ഹായ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ചൈനീസ് ബോൾസം പ്ലാന്റ്സിനെ കുറിച്ചിട്ടാണ്. ഈ വീഡിയോയിൽ ഇതിൻ്റെ കെയർ ഡീറ്റെയിൽസ്, എങ്ങനെ വളർത്താം, ഇതെല്ലാം ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. മെയിൻലി നമ്മൾ ഈ പ്ലാന്റ്സ് വളർത്തുമ്പോൾ മെയിനായിട്ട് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സൺലൈറ്റ് ആണ്. പിന്നെ വാട്ടറിങ്, പിന്നെ ഇതിൻ്റെ പോട്ടിംഗ് മിക്സ്, പിന്നെ ഇതിൽ ഫെർട്ടിലൈസേഴ്സ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സൺലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ പ്ലാന്റ്സിന് ഡയറക്റ്റ്ലി സൺലൈറ്റ് ആവശ്യമില്ല. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് സൺലൈറ്റിൽ വേണം ഇത് വളർത്താനായിട്ട്. നല്ല ബുഷിയായിട്ട് വളരണമെന്നുണ്ടെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് ആണ് ഇതിന് പ്രിഫർ ചെയ്യുന്നത്. നെക്സ്റ്റ് വാട്ടറിങ്. വാട്ടറിങ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ പ്ലാന്റ് ഓൾറെഡി ഇതിനൊരു മോയ്സ്ചർ കണ്ടന്റ് ഉണ്ടാവും. ഇതിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒന്നെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിൽ യൂസ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. പിന്നെ പോട്ടിംഗ് മിക്സ് ആണ് വരുന്നത്. അത് മണ്ണും ചകിരിച്ചോറിൻ്റെ പൊടിയും ചാണകപ്പൊടിയും ആണ് നമ്മളിതിൻ്റെ മെയിൻ പോട്ടിംഗ് മിക്സ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിൽ വേണം, ഈ പോട്ടിംഗ് മിക്സിൽ വേണം നമ്മൾ പ്ലാന്റ്സ് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്തതിൽ പറയുന്നത് ഫെർട്ടിലൈസേഴ്സ് ആണ്. നമുക്ക് രണ്ട് രീതിയിൽ ഫെർട്ടിലൈസർ യൂസ് ചെയ്യാൻ പറ്റും. ഒന്ന് ഓർഗാനിക് ആയിട്ടുള്ളതും ഒന്ന് കെമിക്കൽ ഫെർട്ടിലൈസറും യൂസ് ചെയ്യാം. ഇതിൽ കുറേ കാലം പൂക്കൾ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഓർഗാനിക് ഫെർട്ടിലൈസർ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മൾ ഓർഗാനിക് ഫെർട്ടിലൈസറിൽ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ വെർമി കമ്പോസ്റ്റോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഇതിലിപ്പോൾ എന്തെങ്കിലും ഫംഗസൊക്കെ വന്നിട്ട് പ്ലാന്റ്സ് നശിച്ചു പോയാൽ നമുക്ക് സാഫ് യൂസ് ചെയ്യാം. അത് 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം മിക്സ് ചെയ്തിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. 2 വീക്സ് കൂടുമ്പോഴത്തേക്കും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. പിന്നെ എപ്പോഴും ഈ പ്ലാന്റ്സ് നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഗ്രൂപ്പായിട്ട് നടാനായിട്ട് ശ്രമിക്കണം. പിന്നെ മാസത്തിലൊരു വട്ടം നമ്മൾ ഇതിനെ വളപ്രയോഗം ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിൽ അടുത്തതായിട്ട് പറയുന്നത് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ആണ്. പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിൽ ഈ പ്ലാന്റ്സിനെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന്, സ്റ്റെമ്മ് കട്ട് ചെയ്തതിന് ശേഷം വെള്ളത്തിൽ വെച്ചിട്ട് നമുക്കിതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു 1.5 ആഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ ഇതിന് വേരുകൾ വന്നു തുടങ്ങും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് സ്റ്റെമ്മ് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് മണ്ണിൽ നട്ടിട്ട് അങ്ങനെ വേണമെങ്കിൽ വളർത്താൻ പറ്റും. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ബെറ്ററായിട്ട് വാട്ടർ പ്രൊപ്പഗേഷൻ ആയിരിക്കും നല്ലത്. പിന്നെ ഇത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് എല്ലാവരും പറയുന്നത് തണുപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ഇത് കൂടുതലായിട്ട് വളരുക എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ അത് കെയർ ചെയ്യുന്ന പോലെ ഇരിക്കും. ഈ വീഡിയോയിൽ നമ്മൾ 10 കളർ കോമ്പോസിറ്റ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഈ പ്ലാന്റ്സ് എല്ലാം തന്നെ ജിഫി ബാഗിലായിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ്. അപ്പം നിങ്ങൾ നടുമ്പോഴത്തേക്കിനും ജിഫി ബാഗ് ഒഴിവാക്കാതെ തന്നെ പോട്ടിലേക്ക് മാറ്റി നടാനാവും. അപ്പോൾ ഇതിൻ്റെ ഓഫർ പ്രൈസ് ആയിട്ട് 250 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.